നമസ്കാരം. സ്വകാര്യ ബസ്സിൽ ലൈംഗികാതിക്രമണം നടത്തിയെന്നാരോപിച്ച് സാമൂഹ്യമാധ്യമത്തിൽ വീഡിയോ പ്രചരിപ്പിച്ചതിനെ തുടർന്ന് കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി ദീപക് ജീവനൊടുക്കിയ സംഭവത്തിൽ അറസ്റ്റിലായ ഷിംജിത മുസ്തഫ റിമാൻഡിൽ. കുന്ദമംഗലം കോടതിയാണ് ഷിംജിതയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്. ഷിംജിതയെ മഞ്ചേരി വനിതാ ജയിലിലേക്ക് മാറ്റും. ഷിംജിതയെ കൊണ്ടുവരുമെന്നറിഞ്ഞ് കോടതി പരിസരത്ത് വൻ ആൾക്കൂട്ടവും എത്തിയിരുന്നു. വലിയ പോലീസ് സന്നാഹത്തെയും വിന്യസിച്ചിരുന്നു. ഉച്ചയോടെ വടകരയിലെ ബന്ധുവീട്ടിൽ നിന്ന് ഷിംജിതയെ മെഡിക്കൽ കോളേജ് പോലീസ് പിടികൂടിയത്. ഷിംജിതയ്ക്കെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിരുന്നു. ഷിംജിതയാണ് ബസ്സിൽ വീഡിയോ ചിത്രീകരിച്ചതും സാമൂഹ്യമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതും. ദീപകിന്റെ മരണത്തിന് പിന്നാലെ ഷിംജിതയ്ക്കെതിരെ ആത്മഹത്യാ പ്രേരണക്കുറ്റം ചുമത്തി കേസെടുത്തിരുന്നു. ദീപകിന്റെ മാതാപിതാക്കളുടെ പരാതിയിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഷിംജിത സാമൂഹ്യമാധ്യമത്തിൽ പങ്കുവച്ച വീഡിയോ എഡിറ്റ് ചെയ്ത് നീളം കുറച്ചതാണെന്നും പോലീസ് കണ്ടെത്തിയിട്ടുമുണ്ട്. വീഡിയോയുടെ പൂർണ്ണരൂപം വീണ്ടെടുക്കാൻ സൈബർ സെല്ലിന്റെ സഹായം തേടും. ബസ്സിലെ CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു. ബസ്സിലെ തിരക്കിന്റെ ദൃശ്യങ്ങളാണ് ഷിംജിതയുടെ ഫോണിലുള്ളത്. പയ്യന്നൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന അല്ലമീൻ എന്ന സ്വകാര്യ ബസ്സിലായിരുന്നു യുവതി വീഡിയോ ചിത്രീകരിച്ചത്. ഇപ്പോഴിതാ കേരള പോലീസിനെയും നാട്ടിലെ ആണുങ്ങളെയും വെല്ലുവിളിച്ചിരിക്കുകയാണ് ഷിംജിത. ഷിംജിത തന്റെ ബന്ധുവുമായി നടത്തുന്ന രഹസ്യ ചാറ്റാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. വളരെയധികം ഞെട്ടലോടുകൂടിയാണ് ജനങ്ങൾ ഇക്കാര്യം അറിഞ്ഞത്. ഇതിലൂടെ തന്നെ ഉറപ്പിക്കാൻ സാധിക്കും നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥ എത്ര ദുർബലമാണ് എന്നത്. ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സ്ത്രീ ഇത്തരം നീചപ്രവൃത്തികൾ ചെയ്യുകയാണെങ്കിൽ നിയമം അവരെ എത്രത്തോളം പിന്തുണയ്ക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ് ഈ രഹസ്യ ചാറ്റ്. ചാറ്റിൽ പറയുന്നത് ഇങ്ങനെ: ഒരാഴ്ച എന്നെ ജയിലിൽ റിമാൻഡിൽ വയ്ക്കും. അത് കഴിഞ്ഞ് ആളുകൾ ഇതെല്ലാം മറക്കും. അതുകൊണ്ട് തന്നെ ഞാൻ നൈസായി പുറത്തു വരുമെന്നും ഷിംജിത തന്റെ ബന്ധുവിനോട് നടത്തുന്ന ചാറ്റാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ ജനരോഷം ഇല്ലാതാകുമ്പോൾ കോടതിയിൽ എനിക്ക് ജാമ്യാപേക്ഷ അപേക്ഷിക്കാൻ സാധിക്കും. തെളിവൊന്നുമില്ലാത്തതിനാൽ കോടതി എന്നെ ഒരു കാരണവശാലും ശിക്ഷിക്കില്ല. കാരണം ഞാൻ കൊലപാതകം ഇതുവരെയും ചെയ്തിട്ടില്ല. ആത്മഹത്യാ പ്രേരണ കുറ്റമാണെങ്കിൽ എനിക്കതൊരു വക്കീലിനെ അറേഞ്ച് ചെയ്ത് പൈസ കൊടുത്ത് സെറ്റിൽ ചെയ്യാൻ സാധിക്കുമെന്നും ഷിംജിത ആ ചാറ്റിൽ പറയുന്നു. കൂടുതൽ വാർത്തകൾക്കായി നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.